പുതിയ എംപ്ലോയ്മെൻറ്റ് ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പോസ്റ്റ് ഓഫീസിൽ GDS വിജ്ഞാപനം വന്നു. 21,413 ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. പോസ്റ്റ് ഓഫീസിൽ GDS വിജ്ഞാപനം. ഇന്ത്യയിലെ പോസ്റ്റ് ഓഫീസുകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. ഇന്ത്യ പോസ്റ്റൽ വകുപ്പ് ഇപ്പോൾ ഗ്രാമീൺ ടാക് സേവക് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. മിനിമം 10-ാം ക്ലാസ് യോഗ്യത ഉള്ളവർക്ക് ഇന്ത്യയിലെ പോസ്റ്റ് ഓഫീസുകളിൽ ഗ്രാമീൺ ടാക് സേവക് തസ്തികയിൽ മൊത്തം 21,413 ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. പരീക്ഷയില്ലാതെ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, പരീക്ഷയില്ലാതെ ഇന്ത്യയിലെ പോസ്റ്റ് ഓഫീസുകളിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി 2025 ഫെബ്രുവരി 10 മുതൽ 2025 മാർച്ച് 3 വരെ അപേക്ഷിക്കാം. അപ്പോൾ മാർച്ച് 3 ലാസ്റ്റ് ഡേറ്റ്. എല്ലാവരും ഇത് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ അപേക്ഷിക്കുക, ലാസ്റ്റ് ഡേറ്റിന് കാത്തു നിൽക്കരുത്. അപ്പോൾ ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം. സ്ഥാപനത്തിന്റെ പേര് ഇന്ത്യ പോസ്റ്റൽ വകുപ്പ്. ജോലിയുടെ സ്വഭാവം central government. Recruitment type direct recruitment. തസ്തികയുടെ പേര് ഗ്രാമീൺ ടാക് സേവക്. ജോലികളുടെ എണ്ണം, ഒഴിവുകളുടെ എണ്ണം 21,413. ജോലി സ്ഥലം ഓൾ ഓവർ ഇന്ത്യ. ജോലിയുടെ ശമ്പളം 10,000 മുതൽ 24,400 വരെ പെർ മന്ത്. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈൻ. അപേക്ഷ ആരംഭിക്കുന്ന തീയതി 2025 ഫെബ്രുവരി 10. അപേക്ഷിക്കേണ്ട അവസാന തീയതി 2025 മാർച്ച് 3. Official website www.indiapost.gov.in. Post name Gramin Dak Sevak GDS. Category നോക്കാം. UR 9,735 ഒഴിവുകളുണ്ട്. OBCക്കാർക്ക് 4,164 ഒഴിവുകൾ, SCക്ക് 2,867, STക്ക് 2,086, EWS 1,952, PWDA 178, PWDB 195, PWDC 191, PWDDE 45. അങ്ങനെ 21,413 ഒഴിവുകളാണ് ഉള്ളത്. Post name BPM.
12,000 തുടങ്ങി 29,380 വരെ. ABPM Dak Sevak 10,000 തുടങ്ങി 24,470 വരെ. സർക്കിൾ, ഇന്ത്യയിലെ എല്ലായിടത്തും ഒഴിവുകളുണ്ട്. ഞാൻ ഈ കേരളയിലെ മാത്രമാണ് ഇപ്പോൾ ഒഴിവുകൾ എഴുതിയിരിക്കുന്നത്. ഇതിൻ്റെ ഓരോ കാറ്റഗറി വൈസുള്ള ഒഴിവുകൾ എഴുതിയിരിക്കുന്നത് കേരളത്തിലെ മാത്രമാണ്. പക്ഷെ നിങ്ങൾക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ അപേക്ഷിക്കണമെങ്കിൽ അപേക്ഷിക്കാം. അത് സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളിലും ഒഴിവുകളുണ്ട്. ഇപ്പോൾ കേരളത്തിലെ ലാംഗ്വേജ് മലയാളം, UR 740 ഒഴിവുകൾ, OBCക്കാർക്ക് 292 ഒഴിവ്, SC 124, ST 20, EWS 158, അങ്ങനെ ടോട്ടൽ 1385 ഒഴിവുകളുണ്ട് കേരളത്തിലെ. ക്രൈറ്റീരിയ: മിനിമം ഏജ് 18 വയസ്സ്, മാക്സിമം 40 വയസ്സ്. Age relaxation is applicable as per the rules. ഇനി തസ്തികയുടെ പേര് ഗ്രാമീൺ ഡാക് സേവക്. വിദ്യാഭ്യാസ യോഗ്യത: Education qualification for engagement of GDS is secondary school examination pass certificate, 10th standard with passing mark in mathematics and English conducted by any recognized board of school education by the Government of India or state government or union territories of India. രണ്ടാമത്തെ, the applicant should have studied the local languages at least up to 10th standard from a recognized board. അതായത് 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. അതായത് സംസ്ഥാനങ്ങളിൽ ഉള്ള 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. അത് മാത്രമുള്ള qualification. Other qualification, knowledge of computer, computer knowledge വേണം. അത് ഇല്ലാത്തവരാരും ഇപ്പോൾ ഉണ്ടാവില്ല. പിന്നെ നോളജ് ഓഫ് സൈക്ലിംഗ്, സൈക്കിൾ ചവിട്ടാൻ അറിഞ്ഞിരിക്കണം. അഡിക്വേറ്റ് മീൻസ് ഓഫ് ലൈവ്ലിഹുഡ്, ബാക്കി ജീവിതത്തിന് വേണ്ടുന്ന ബാക്കി കാര്യങ്ങളൊക്കെ. കാറ്റഗറി വൈസ് ഫീസിൻ്റെ ഇനത്തിൽ UR അല്ലെങ്കിൽ OBC അല്ലെങ്കിൽ EWSന് 100 രൂപയാണ് ഫീസ്. SC, ST, PWD ഫീമെയിലിന് അപേക്ഷാ ഫീസ് ഇല്ല. Payment mode online. അപേക്ഷിക്കേണ്ട രീതി: ഔദ്യോഗിക വെബ്സൈറ്റായ www.indiapost.gov.in സന്ദർശിക്കുക. ഹോം പേജിൽ റിക്രൂട്ട്മെൻറ്റ് ലിങ്ക് തിരഞ്ഞെടുക്കുക. ഏത് തസ്തികയിലേക്കാണ് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത് അവയുടെ യോഗ്യതകൾ പരിശോധിക്കുക. അക്കൗണ്ട് സൈൻ അപ്പ് ചെയ്യുക. അപേക്ഷ പൂർത്തിയാക്കുക. ഫീസ് അടച്ച് അപേക്ഷ സബ്മിറ്റ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുക്കുക. ഇത്രയും കാര്യങ്ങളാണ്. സിമ്പിൾ ടെക്നിക്കാണ്, സിമ്പിൾ മെത്തേഡാണ്. അപ്പോൾ ഇത് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യുക. ലാസ്റ്റ് ഡേറ്റൊക്കെ ആകുമ്പോഴോളം സൈറ്റ് ജാം ആകും. അപ്പോൾ പിന്നെ നമുക്ക് അപേക്ഷിക്കണ ഡേറ്റും കഴിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ അപേക്ഷിക്കാൻ, നല്ല ജോലിയാണ്.
കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനവും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഉപേക്ഷ കൂടാതെ അപേക്ഷിക്കുക. ഇതിന് ടെസ്റ്റുകളോ പരീക്ഷകളോ ഒന്നുമില്ല, നേരിട്ടുള്ള നിയമനമാണ്. അപ്പോൾ പുതിയൊരു അടുത്ത തൊഴിൽ വാർത്തയുമായി വീണ്ടും ഉടനെ തന്നെ കാണുന്നതാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thank you for watching.